ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം നടക്കുന്നതിന് മുന്നേ തന്നെ കേരളത്തിൽ ഒരു സമരം നടന്നിരുന്നു. നമ്പൂതിരി, നായ, പണിക്ക അങ്ങനെയുള്ള ഒരു സമുദായങ്ങൾക്കെതിരെ, അല്ലേ? ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ കാര്യങ്ങളല്ല. പണ്ട് കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ പണിക്ക് വന്നിരുന്ന ആളുകൾക്ക് തൊടിയിലൊരു കുഴി വെട്ടി അതിലൊരു വാഴയിലയോ ചേമ്പിലയോ ഇട്ട് അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കുമായിരുന്നു അത്രേ. അത് കുടിക്കുന്ന അവരുടെ ആർത്തി കാണുമ്പോൾ എനിക്കും ആർത്തി തോന്നിയിട്ടുണ്ട് അങ്ങനെ കുടിക്കാൻ എന്നാണ് ആൾ പറഞ്ഞത്. അതായത് ഞാനൊരു വലിയ ആളും നീ ഒരു ചെറിയ ആൾ ആണ് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ആ വാക്കുകൾ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. കാലങ്ങളോളം കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ സമരം ചെയ്ത് നേടിയെടുത്ത് തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യമെല്ലാം, അല്ലെ? കേരളത്തിലൊരു പക്ഷേ സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടെ ഒരു സ്വാതന്ത്ര്യ സമരം നേടിയിട്ടുണ്ട്. നങ്ങേലിയെക്കുറിച്ചൊക്കെ അറിയുന്നവർക്ക് വ്യക്തമായിട്ടതറിയാം. നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. തൻ്റെ വീട്ടിലേക്ക് പണിക്ക് വരുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളത്. ആ ഉപയോഗിച്ച വാക്കുകൾക്കെതിരെ ഇവിടെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ ഉയർന്നു. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും അതിന് ഇടപെട്ടോ എന്നുള്ള കാര്യം ചോദ്യചിഹ്നമായി കിടക്കുന്ന ഒരു കാര്യമാണ്. കാരണം കഷ്ടപ്പാടിൻ്റെ വില അറിയുന്ന ആളുകൾ ഇപ്പോൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദിയ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിൻ്റെ മകൾ പറഞ്ഞ ഒരു വാക്കുണ്ട്. ഈ ഒരു വാക്ക് ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തെ, കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ദളിതരായ ആളുകൾക്ക് മുകളിൽ ഒരു ചവിട്ട് തരുന്നതിന് തുല്യമായിട്ടുള്ള വാക്കുകളാണ്. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു വീഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവർ പറഞ്ഞത് എന്നുള്ളത്.
ഇനി ഇവർക്ക് മണ്ണിട്ട് കൊടുത്തു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാവോ? വീട്ടിൽ നിന്നൊരു പ്ലേറ്റ് കൊണ്ടുവരായിരുന്നു. ചിലർക്കൊക്കെ ചിലപ്പോ ഫീൽ ആവും.
ഇനി ഇവർക്കിത് മണ്ണിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞത് വലിയ പ്രശ്നമാകുമോ? കണ്ടോ, ചന്ദനം ചാരിയ ചന്ദനത്തിന് മണം, ചാണകം ചാരിയ ചാണകത്തിന് മണം, തീട്ടം ചാരിയ തീട്ടത്തിന് മണം. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവർ ശരിക്കും വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കത് ഈ സോഷ്യൽ മീഡിയയിൽ ഉപ ഇടാനുള്ള വീഡിയോ ആണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശരിക്കും ഉപയോഗിക്കാത്തതിൻ്റെ, ശരിക്കത് പരിശോധിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണോ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ദളിതരെ കാണേണ്ടത് എന്നുള്ള പൊതുബോധത്തിൻ്റെ പുറത്താണോ എന്നറിയില്ല. കുറച്ച് വലിയ ജാതിയിൽപ്പെട്ട ആളുകളാണ് ഞാൻ എന്ന് ധരിക്കുന്ന കുറേ ആളുകളുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെന്നുണ്ടെങ്കിലും അതേ മനോഭാവത്തോടു കൂടി പെരുമാറുന്ന പല ആളുകളുണ്ട്. അവരിത്തരത്തിലും പെരുമാറുള്ളൂ. ഇവിടെ ഇപ്പോൾ ചാണകം മണക്കുന്നു എന്നുള്ള രീതിയിലാണ് ആളുകൾ പറയുന്നത്. ശരിയാണ്, ചാണകം മണക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. എൻ്റെ കീഴിൽ തന്നെയാണ് നിങ്ങൾ എന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കുകളാണത്. സുരേഷ് ഗോപി മോളെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്കറിയാം. നമ്മുടെ താഴെയാണ് നിങ്ങൾ എന്ന് പറയുന്നതിന് തുല്യമായിട്ടുള്ള വാക്കുകൾ തന്നെ തന്നെയാണത്, അല്ലേ? ഇപ്പോൾ കൃഷ്ണകുമാറിൻ്റെ മകൾ പറഞ്ഞ ഈ ഒരു വാക്കുകൾ നിങ്ങൾ ഏത് രീതിയിലാണ് കാണുന്നത്? ഇനി ഇത് ഉപയോഗിച്ച് വലിയ വർത്തമാനങ്ങൾ പറയാൻ ആളുകൾ വരുമെന്ന് ആ വീഡിയോയിൽ അവർ പരാമർശിക്കുന്നുണ്ട്. സാധാരണക്കാരൻ്റെ നെഞ്ചത്തോട്ടാണ് നിങ്ങൾ ചവിട്ടിക്കയറിയത്. ഇവിടെ ഒരു ചരിത്രമുണ്ട്, കേരളത്തിനൊരു വലിയ ചരിത്രമുണ്ട്. കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത സ്വാതന്ത്ര്യം തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ പിടിച്ചു പറിച്ച് ആ സ്വാതന്ത്ര്യം വാങ്ങാൻ ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ജീർണിച്ച ചിന്താഗതിയോട് കൂടിയിട്ട് ഇപ്പോഴും ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളത്.
പ്രാവുകൾക്കും അല്ലെങ്കിൽ മറ്റുള്ള ജീവികൾക്കൊക്കെ പ്ലേറ്റിൽ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ വളരെ കുറവാണ്. സാധാരണ അവർ നിലത്ത് നിന്ന് തന്നെയാണ് കൊത്തിയെടുക്കാറ്. പക്ഷേ മനുഷ്യന്മാരങ്ങനെയല്ല, നിലത്തിട്ട് ഭക്ഷണം കഴിക്കാറില്ല അല്ലേ? നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇലകളിലും പാത്രങ്ങളിലൊക്കെ തന്നെയാണ് കഴിക്കാറ്. അപ്പോൾ അത്തരത്തിലുള്ള വകതിരിവുകൾ നിങ്ങൾക്കില്ലാത്തതിൻ്റെ ഭാഗ്യമായിട്ടാണ് ഭാഗമായിട്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. കൃഷ്ണകുമാർ പറഞ്ഞ ആ വാക്കുകൾ ശരിക്കും എത്രത്തോളം അപകടം പിടിച്ചതാണ് ആണ് എന്ന് സ്വന്തം മകൾക്ക് പോലും മനസ്സിലായിട്ടില്ല. ഒരു വിഭാഗം ആളുകൾ കുഴി വെട്ടി അതിൽ ഇലയിട്ട് കഴിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ തീന്മേശയിൽ ഇരുന്ന് നല്ല വൃത്തിയിൽ ഇലയിട്ട് അതിലെല്ലാതരം വിഭവങ്ങളും ചേർത്ത് കഴിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു അല്ലേ? മാറിടം മറക്കാൻ കഴിയാത്ത ഒരു കാലമുണ്ടായിരുന്നു. സമരം ചെയ്ത് കാലങ്ങളോളം സമരം ചെയ്ത് അവർ നേടിയെടുത്തതാണ് മാറുമറയ്ക്കാനുള്ള. ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? ഇനി അത് മനസ്സിലാക്കാനുള്ള ബോധമുണ്ടാകുമോ? നിങ്ങൾ എന്നും ഞങ്ങളുടെ താഴെയാണ്, എൻ്റെ കാലിനടിയിലാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുക. കൃഷ്ണകുമാറിൻ്റെ മകളായതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. കാരണം അയാൾ പോലും അതിനെ തിരുത്താൻ ശ്രമിച്ചില്ല എന്നുള്ള, അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അവരുടെ നേതാക്കന്മാർ പറഞ്ഞ വാക്കുകൾ അതിൽ പിടിച്ച് ഊന്നി ഉറപ്പിക്കണം, ഇത് ശരിയാണ്, ഇത് ശരിയാണ്, ഇത് ശരിയാണ് എന്ന്. അതുകൊണ്ട് തന്നെയാണ് കൃഷ്ണകുമാറിൻ്റെ വാക്കുകളിൽ ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് തോന്നിയത് അങ്ങനെയാകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ വീടിൻ്റെ ഇടയിലും കമൻറ്റ് ഇട്ടു. ഇവിടെ ദിയ കൃഷ്ണകുമാർ പഠിച്ച വിദ്യാഭ്യാസമുള്ള കുട്ടിയാണല്ലോ, സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാ വിചാരിക്കുന്നു. അപ്പോൾ അവർ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള കീഴാളന്മാർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അവർ പഠിച്ചിട്ടുണ്ടാവും, നങ്ങേലിയെ കുറിച്ചിട്ടൊക്കെ വായിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പോലും ഈ ഒരു വാക്ക്, അതായത് കുഴി വെട്ടി ഭക്ഷണം കൊടുത്തതിൽ ആനന്ദം കണ്ടു എന്ന് പറയുമ്പോൾ അതേ വാക്കുകൾ തന്നെയാണ് നിങ്ങൾ ഉപയോഗിച്ചത്. ഇനി ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഈ ഭക്ഷണം ഇട്ട് കൊടുക്കുന്ന വീഡിയോ നിലത്തിട്ടു എടുത്തു എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ആളുകൾ പ്രശ്നമുണ്ടാക്കുമോ എന്നാണ് അവർ ഉപയോഗിച്ച വാക്കുകൾ. വളരെ മോശപ്പെട്ട വാക്കുകളാണ്. ബുദ്ധിയും വിവേകവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തോളമായിട്ട് വീഡിയോ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും കിടന്നിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളത് തിരുത്തിയില്ല എങ്കിൽ നിങ്ങളും ചാണകം മണക്കുന്നു, ചാണകം മണക്കുന്നല്ലോ ആ ഒരു പാട്ടും പാടി നിങ്ങൾ നടക്കേണ്ടി വരും. കൃഷ്ണകുമാർ എന്തായാലും തിരുത്തില്ല. കാരണം കൃഷ്ണകുമാർ കണ്ടു വളർന്നൊരു കാര്യമാണ്, അവരുടെ വീട്ടിലെ മാടമ്പിത്തരം കാര്യങ്ങളൊക്കെ കണ്ടു വളർന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കാര്യത്തിൽ ആനന്ദം കാണാൻ അവർക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. എന്തായാലും കൊള്ളാം, മകൾക്കും ആ ഒരു ചാണകം മണത്തു എന്ന് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. ബുദ്ധിയും വിദ്യാഭ്യാസവും വിവേകമൊക്കെ ഉണ്ടാവും വിചാരിച്ചു. ഒരു കൂട്ടം ആളുകളെ ഇപ്പോഴും അടിച്ചമർത്തപ്പെടുന്ന വിഭാഗം തന്നെയാണ് അന്ന് കുഴിയിൽ കഞ്ഞി കുടിച്ച അതേ ആളുകൾ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. ഇന്നും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ടോ? അവർ ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ അറിയാം, ഓരോ പേപ്പറുകൾ വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്നത്. സംവരണം എടുത്തു കളയണമെന്ന് പറയുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന R S S B J P പ്രവർത്തകരെയും നമുക്കറിയാം. അപ്പോൾ എല്ലാവരുടെ ഇരട്ടത്താപ്പ് കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ഇപ്പോഴും പൂർണ്ണമായിട്ടും അന്ന് കുഴി വെട്ടി കഞ്ഞി കുടിച്ച ആളുകൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട.
അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പദവികളിലേക്ക് എടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഏത് ജോലിയുടെ മുകളിൽ ഇരിക്കുന്ന ആളുകളെ നോക്കിയാൽ അത് തന്നെയാണ്. അപ്പോൾ ഇന്നും നീ ഇവിടെയാണ് നിൽക്കേണ്ടത് എന്നുള്ള ചോദ്യചിഹ്നം അല്ലെങ്കിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത്തരം വിഭാഗങ്ങളോട് ആളുകൾ സംസാരിക്കുന്നത്. ആ ഒരു സ്വാതന്ത്ര്യ സമരം അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ പറയാനുള്ളത്.